ബ്ലാക്ക് ഉണ്ട് അല്ലേ? പിന്നെ ഇതോ?
അത് ഫേണാണ്. അതൊക്കെ ഇൻഡോർ പ്ലാന്റ് വെക്കണതാണ്.
ആ, എന്തായാലും നല്ല ഭംഗിയുണ്ടൊക്കെ കാണാൻ.
അധികം മെയിൻ്റനൻസ് ഒന്നും ഇല്ലാത്ത ചെടികളാണ് അത്.
ഈ താഴെ കാണുന്ന ഇതോ?
അത് ബാൾസം.
ബാൾസ് എന്ന് പറഞ്ഞത്.
ബാൾസം ഉം.
ഈ കാണുന്നതൊക്കെ?
അത് മോണിസ്ട്ര. ഇൻഡോർ പ്ലാന്റ് ഒക്കെ വെക്കണേ ചെടികൾ.
ആ ആ ഒരു ചെടിയല്ലേ ഇത്?
അതെ അതെ.
പിന്നെ എവിടെയുണ്ട് ഒരുപാട് കാണുന്നത്. ഇതൊക്കെ ഏതാണെന്ന് പേരൊന്ന് പറയോ?
ആ, ആന്തൂറിയുണ്ട്, വിർക്കിന്, പീസ് ലില്ലി, അങ്ങനെയൊക്കെ വരുന്നതാണ്.
ആ ആ അങ്ങനെയൊക്കെ വരുന്നതാണ്.
ഉം, ഉം. പെറ്റൂണിയ അറിയോ?
പെറ്റൂണിയോ.
ഹാങ്ങിങ് പ്ലാന്റുകളാണ്. ഹാങ്ങിൽ വെക്കാം നമുക്ക്. അതെ, പല കളർ.
ഓക്കെ, ഇതിൽ നല്ല ഫ്ലവറൊക്കെ വരുമോ?
ആ, നല്ല ഫ്ലവർ വരും.
ആ, ഇതന്നെ ഇതിന്റെ കളർ പല കളേഴ്സും ഉണ്ടല്ലോ അല്ലേ?
ആ, പല കളേഴ്സും ഉണ്ട്.
ഓക്കെ, വൈറ്റ് കാണുന്നുണ്ട്, അതുപോലെ പിങ്ക്, റെഡ്.
വൈറ്റ് ഉണ്ട്. അത് ബാൾസം എന്ന് പറഞ്ഞില്ല, ആ ചെടിയാണ് ബാൾസം.
ഏതാണ്?
അത്.
ബാൾസം. ആ, ഈ കാണുന്നത്.
അതെ, എപ്പോഴും ഫ്ലവർ വരുന്ന ചെടികളാണ്. ഓക്കെ, കൂഫിയ എന്നറിയും.
ഇതിലൊക്കെ എപ്പോഴും ഫ്ലവർ ഉണ്ടാവും അല്ലേ?
അതെ, കൂഫിയാണത്.
കൂഫിയ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ, അടിപൊളി. അതിന്റെ വൈറ്റ് ആണ് ഈ കാണുന്നത്.
വെയിലുണ്ടെങ്കിൽ കുഴപ്പമില്ല.
വെയിലുണ്ടെങ്കിലും പ്രശ്നമില്ല.
ഇല്ലല്ല.
ഓക്കെ, ഇതിന്റെ വിലയാണ് കാണുന്നത് അറുപത് രൂപക്ക്.
അതെ, അല്ല, അതിൻ്റെ അപ്പുറത്തുണ്ട്.
ഇതിന്റെ വില എത്രയാണ്? ആ, ഇത് എൺപതാണ്. പിന്നെ നമ്മൾ ഇവിടെ കാണിക്കുന്നതൊക്കെ ഇൻഡോർ പ്ലാന്റ്സുകളാട്ടോ. അതും നമ്മൾ ഒരുപാട് വെറൈറ്റീസ് കാണുന്നുണ്ട്. അവിടെയൊക്കെ ഒരുപാടുണ്ട്. ഇതിൻ്റെയൊക്കെ പേര് അറിയോ നിങ്ങൾക്ക്?
ചൈന ഡോള്
ചൈന ഡോളാണ് ഈ കാണുന്നത്.
അത് നൂറ് രൂപ മുതലുണ്ട്.
നൂറ് രൂപ തൊട്ടിട്ടുണ്ട് അല്ലേ?
ഉം, ഉം.
നൂറ് രൂപേൻ്റെ ആണ് ഈ ചൈന ഡോൾ ഈ കാണുന്നതൊക്കെ. കുറച്ച് വലിപ്പത്തിനനുസരിച്ച് ചെറിയ വില വ്യത്യാസം ഉണ്ടാവും.
അത് സിങ്കോ.